അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻസാൻ ഇരുപതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ ഇദാ റഅയ്ത, താങ്കൾ കണ്ടാൽ, സമ്മ അവിടെ, റഅയ്ത താങ്കൾ കണ്ടു, നഈമൻ മഹാനുഗ്രഹങ്ങൾ, വ മുൽക്കൻ സാമ്രാജ്യം അധികാരം, കബീറ വലിയ. സ്വർഗത്തിൽ എവിടെ തിരിഞ്ഞാലും മഹത്തായ അനുഗ്രഹങ്ങളും ഒരു മഹാസാമ്രാജ്യത്തിൻ്റെ അവസ്ഥയും നിനക്ക് കാണാൻ കഴിയും. സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച വല്ലാത്തൊരു വിവരണമാണ് ഇവിടെ, സമഗ്രമായ വിവരണം. വൈദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ വ മുൽക്കൻ കബീറ. എല്ലായിടത്തും അനുഗ്രഹങ്ങൾ, എല്ലായിടത്തും വലിയ അധികാര സാമ്രാജ്യങ്ങൾ. ഓരോ വ്യക്തികൾക്കും കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന വീട് തന്നെ ഉണ്ടാകും. ആ വീടിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നോക്കിയാൽ തന്നെ എത്തുകയില്ല. എന്ത് മോഹിച്ചാലും നേടുന്ന നഈമിൻ്റെ, മുൽക്കിൻ്റെ, അനുഗ്രഹത്തിൻ്റെ മഹാസാമ്രാജ്യമാണ് സ്വർഗം എന്നത്. അവിടെ ഓരോരുത്തർക്കും ഓരോ സാമ്രാജ്യം, ഓരോ പരമാധികാര കേന്ദ്രം, എന്താഗ്രഹിച്ചാലും നടക്കുന്ന ഇടം ഉണ്ടാകും. ഇഹലോകത്ത് എത്ര നിസ്സാരനും നിസ്സഹായനും സാന്നിധ്യവും അസാന്നിധ്യവും ശ്രദ്ധിക്കപ്പെടാത്ത വ്യക്തിയും ആയിരുന്നെങ്കിലും ഒരു ചടങ്ങിന് പോയാൽ വന്നാലും ആളുകൾ ശ്രദ്ധിക്കില്ല, വന്നില്ലെങ്കിലും പിന്നീട് ചോദ്യമില്ല എന്തേ വന്നില്ല എന്ന്. അങ്ങനെ സാന്നിധ്യവും അസാന്നിധ്യവും ശ്രദ്ധിക്കപ്പെടാത്ത വളരെ നിസ്സാരനായിരുന്നുവെങ്കിലും സൽക്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗത്തിൽ മഹാനുഗ്രഹങ്ങളുടെ സാമ്രാജ്യത്തിനുടമയായി ആ വ്യക്തി മാറും എന്നാണ് വിശുദ്ധ Quran ഇവിടെ വിവരിക്കുന്നത്. എവിടെ നോക്കിയാലും എപ്പോൾ നോക്കിയാലും മഹാ ഐശ്വര്യം കളിയാടുന്ന വലിയ സാമ്രാജ്യത്തിൻ്റെ അധിപനായി ഓരോ സത്യവിശ്വാസിയും മാറും. അത് ഭൂമിയിൽ ഏതവസ്ഥയിൽ ജീവിച്ചവരാണെങ്കിലും വിശ്വാസവും സൽക്കർമ്മവും കൈമുതലാക്കിയുണ്ടെങ്കിൽ സ്വർഗത്തിൽ ഇത്ര വലിയ അനുഗ്രഹത്തിൻ്റെ ഉടമയാകും. അത്ര വലിയ ഓഫറാണ് അള്ളാഹു ഇവിടെ നൽകുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മൂന്ന് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കണം.
ذال ذال ذال.
فاء فاء فاء. عين عين عين.
സമ്മ മീമ് ഇരട്ടിച്ചു വന്നു മണിക്കണം. നഈമം വ മീമിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന. മുൽക്കൻ കബീറ കാഫിന് തൻവീൻ വന്നു, ശേഷം കാഫ് തന്നെ വന്നു, മറച്ച് മണിക്കണം. ഇഖ്ഫാ.
ഇഖ്ഫാഇന് പതിനഞ്ച് അക്ഷരങ്ങളാണുള്ളത്. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം പതിനഞ്ച് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ അവിടെ ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ മണിക്കുകയും മറക്കുകയും വേണം.
وإذا رأيت ثم رأيت نعيما وملكا كبيرا.
وإذا رأيت ثم رأيت نعيما وملكا كبيرا.
അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാസാമ്രാജ്യത്തിൻ്റെ അധിപന്മാരാക്കി നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും എല്ലാവരെയും തീർക്കുമാറാവട്ടെ.